ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഡോക്ടർ അബ്ദുൾ റാസിഖ്. ഞാൻ കഴിഞ്ഞ 15 വർഷത്തോളമായി മസ്കറ്റിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു പീഡിയാട്രീഷ്യനാണ്. ഇപ്പോൾ മത്രയിലെ സാബ്‌റീസ് ഹെൽത്ത് കെയറിൽ ജോയിൻ ചെയ്തു. നമ്മൾ കുട്ടികൾ സാധാരണയായി കാണുന്ന പലതരം ഇൻഫെക്ഷൻസ്, അലർജി, ആസ്മ, അവരുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ്, അതുപോലെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് പഠന വൈകല്യങ്ങൾ, അവരുടെ പെരുമാറ്റ വൈകല്യങ്ങൾ, അത് പിന്നീട് പ്രശ്നമായേക്കാവുന്ന അസുഖങ്ങൾ എന്നിവയ്ക്കെല്ലാം വളരെ വിശദമായി പരിശോധിച്ച് ഏറ്റവും സുരക്ഷിതവും അനുയോജ്യമായ ചികിത്സ നൽകാൻ ഞാനും എൻ്റെ ടീമും സജ്ജരാണ്. കൂടാതെ പ്രാഥമിക എമർജൻസി ചികിത്സക്കായി നെബുലൈസേഷൻസ്, IV fluid injections എന്നിവയും ഇവിടെ ലഭ്യമാണ്. ഇത്രയും കാലത്തെ പ്രവർത്തന പരിചയം കൊണ്ട് നിങ്ങളുടെ കുട്ടികൾക്ക് ഏറ്റവും സമഗ്രമായ ആരോഗ്യ പരിരക്ഷയും ശുശ്രൂഷയും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.